എല്ലാ ഏകനെല്ലോ എല്ലാരല്ലാത്ത നാത്തി രാത്രില്ലര എൺത്ത നന്ന രെസിന് ചെനിങ്ങ് രീരോ സർബത്ത് ഒരു റാഗി നഞ്ചി ഓക്കെ രീ നഞ്ഞ്ചി നഞ്ചി വെച്ച റാഗി പിന്നെ പച്ചരി ഇത് നന്നെച്ചുറ ഇ ചെനിങ്ങ് ഗന്ധ സലക്കെ ഇട്ട് അത് പിന്ന ഇത് എന്തോ ഇല്ല മെന്ത്രക്കാൽ മെന് ഇത് പത്ത് ഇണ്ടേക്കുന്ന റാഗി സർബത്തിന ഒമ്പലെല്ലാരും നല്ല പല്ലാക്കിയിട്ട് കുടിക്കറ നല്ല സം പല്ലത്തി ഒരു നൂറ് ഗ്രാം ഹിറാക്കി എല്ലാം നാണ്ച്ചുറ ഇത്ത പച്ചറി അവർ ജണ്ട മൂന്ന് ചമച്ച ഒരു പാതി ചമച്ച ഇത് മെന് ഒരു ജന ചമച്ചത്ര പന്ത അത പിന്നെ ഇത് ബേറെ സാമുണ്ട് ചക്കര തേങ്ങയെല്ലാം വീണു അത് പിന്നെ നോക്കി ഫസ്റ്റ് പേപ്പാട്ടിട്ട് ബീത്തി ബീക്കോ ഇക്കി പ്ലേറ്റ് ഫസ്റ്റ് ഇത് അറക്കുവ എല്ലാവർ എല്ലാത്തിനോ ബലി മിക്സ് ജാർക്ക് ഇട്ട് ഇതിപ്പോൾ ചെന്ത അരച്ചിട്ട് വെച്ച് പല്ലാക്ക ഇതര പാൽ ഇട്ടു അറക്കേ നാച്ചിട്ടു ചെല്ല സന്നപ്പ പേസ്റ്റ് പല ഹരക്കൊണു ചെന്ത പാൽ ഇടക്കുക ഇത് ഒരു ജണ്ടുപാട്ട് പാൽ ഇത്തിട്ട് നാമണ്ടെ ച പാൽ ഇടുത്തിട്ട് ഗ്യാസ് ബിപ്പാടിട്ട് വെച്ചു ഇന്ന് കൈ ബുടേ ചെന്ത ഇത് കുർക്കിട്ട് ഇടുക്കണു ചെന്നപ്പന മണ്ണിപ്പൊളിതര മെല്ലീ വെച്ചിട്ടു തീ സ്ലോ ആക്കോണു ഫാസ്റ്റിൽ വെച്ചിട്ടാകുകില്ലേ ഇത് എട വെച്ചാകോല മാത്രം ഗ്യാസ് ഫാസ്റ്റ് വീക്കോണു ഇന്ന് സ്ലോൽ വെച്ചിട്ട് ഇതിരെ വേപ്പാട്ടു കുറിപ്പ് കട്ടിയായിട്ട് വന്നു ഇന്ന് ചന്ത സീ തീടെ മെല്ലാക്കി വീക്കോണു ഗ്യാസ് ഫാസ്റ്റൽ വെക്കോ ഇല്ലേ ഇന്ന് ചന്ദ ഇങ്ങനെ മിക്സാക്കി മിക്സ് ആക്കിയിട്ട് ചെന്നപ്പ കുരുക്ക് പാട്ടിട്ട് എടുക്കോണിത് നല്ല മന്തി ഇന്ന് ചന്ത ഇത് കുറുകി കുറുകിയിട്ട് നല്ല ബേവണ്ടിട്ട് നല്ല ഇതുപോലെ വരണു വെന്തിട്ട് മറ്റേ പോലെ മിക്സാക്കി പോകും തിക്കുക കുറിതാ നല്ല പേച്ചോണ്ടിട്ടുണ്ടു ഇന്ന് നല്ല പേച്ച് ഇന്ന് തെല് ഞാറ ഗട്ടിപ്പല പുലുണീനെ തെൽഞ്ഞാറുണ്ടിന്ന് കൈബിടാണ്ട് ചന്ത മിക്സ് ആക്കി കൊണ്ട് നിൽക്കണു കൈബിടാണ്ട് മിക്സ് ആക്കണു തുള്ളിയുണ്ടല്ലേ ಈ ಚಮುಟ್ಟು ಬಿಡಿಕಿರಲ್ಲ ನನ್ನ ಕೈಲಿ ಅದಕ್ಕೆ ಉದ್ದತ್ತ ನೋಕಿ ಬಿಡ್ಕೊಂಡು ಅವ ಚಂದಂಗ್ತೀನಿ ಇದೀಗ ನಾ ಪಾರ್ರಲ್ಲಿ ಅಪ್ಪ ಕೈಕೆ ಬಂತು ಬುಂಡು ಅದು ಪಾಕಿ ಬಂದು ಬುಂಡೆಂಗೆ ಗಮ್ಮು ಪಲ್ಮಿ ನಲ್ಲೇ ಪೊಕ್ಕಲ ಬಂಡಪ್ಪಮ್ಮಿ ಕೈಲಿ ಅಯ್ಯಕೋಸ್ಕರ ಎಲ್ಲ ಉದ್ದತ್ತ ನೋಕಿರಿ ಬಿಡ್ಕೊಂಡು ಈ ಮಕ್ಕಲ್ಲ ಹಾಕಿರುಂಟ ಹ್ಯಾಂಗಿಂತ ರೆಸಿಪಿ ರೇ ಆಯ್ತಿದೆ ಇನ್ನೊಂದು ಗ್ಯಾಸ್ರೆ ಆಫ್ ಹಾಕಿಟ್ಟು ಆಫ್ ಹಾಕಿರ ನಾನು ಗ್ಯಾಸ್ ತುಳಿಯ ಉಂಟು ಉಂಡು പ്ലേറ്റ് ബീത്തി പെച്ചൽ പിന്നെ നല്ല കട്ടി വെന്ത്ട്ട് കിട്ടരുത് അല്ല പ്ലേറ്റ് കിട്ടുമോയത് ഒരു പ്ലേറ്റ് തെളി എണ്ണി എണ്ണ എന്ത് ഒരു തെല് സ്പ്രെഡ് ആക്കിയിട്ട് ഇടി വരച്ചിട്ട് ഇത് പ്ലേറ്റ് ബീത്തി പച്ചറിന് ചപ്പെ ഒട്ട് നല്ല ചപ്പൊ രണ്ട് ഗണ്ടെ നല്ല ചപ്പെ ബലിക്ക് ചപ്പവണിത് അതിൽ ബിന്ദ എത്തിട്ട് വേറെ ഫസ്റ്റിയെല്ലാം ആക്കുവ നോക്കുന്ന പട രത് പേപ്പാടി വെച്ചത് രീസാര നല്ല ഗട്ടിയായിരുന്നു നല്ലായിരുന്ന് പീസ് പീസ് ആക്കി ഇതൊക്കെ ഒരു പാൽ എടുക്കണു ഒരു തേങ്ങ എടുത്തു കൊണ്ടുറേ ഒരു തേങ്ങ എടുത്ത് പീസാക്കി വെച്ചിരേ പിന്നെ എൽത്തറി ഒരു അഞ്ചാറ് ഒരു അത് വീണെത്തര ഒരു തേങ്ങക്ക് കാൽ കേജി ചക്ക എടുത്തോണ്ടേ ഒരു തെല്ല് ഉപ്പു ടേസ്റ്റ് പേടണം മധുരത്ത് ഒരു തെല് ഉപ്പിട്ട് മാത്രം നല്ല പല ഫസ്റ്റ് ഇത് മിക്സി ആക്കിയിട്ട് അരക്കുവ മിക്സി ആറക്കിട്ട് നമ്മൾ ചക്കരെ ഇതെല്ലാം ഒട്ടുകി ഇട്ടിട്ട് അരക്കണേ നാല് പാലെടുത്തിട്ട് പിന്നെ ചക്കരയിട്ട് മിക്സ് ആക്കല ഒരേ സ്വരത്തിൽ ആവിടും ഒന്നര ചെത്തു അത് പാലെടുത്തിട്ട് ആയി അരച്ചിട്ടായിരുന്നു ചന്ത ഇതൊക്കെ ಸ್ಟ್ರೈನರ್ ಎಲ್ಲ ರಿಕ್ ಚಂದ ಪಾಲೆಲ್ಲ ಇಟ್ಕೊತೀನಿ ಕೊಡ್ತೀನಿ ಉಪ್ಪು ಪಾಲೆಲ್ಲ ರೆಡಿ ಆಯ್ತಾಯ್ತು ಇನ್ನು ಈ ಪೀಸ್ ಹಾಕಿ ಬೆಚ್ಚಿದ್ರೆಲ್ಲ ತಲೆ ತಲೆ ಕ ಇಡುವಂತ ಚಚ್ಚರಿ ಪೀಸ್ ಹಾಕೊಂಡು ಹಿಂಗನ ನಲ್ಲ ಪಲ್ಯ ಅವರು ಪೀಸ್ ಹಾಕಿಟ್ಟು ಮಿಕ್ಸ್ ಇನ್ನು ಎಲ್ಲ ಇಟ್ಟಿಟ್ಟು ಚೆಂದ ಮಿಕ್ಸ್ ಹಾಕುವ ಮಿಕ್ಸ್ ಹಾಕಿ ಮತ್ತು ಬೇರೆ ಬೇರೆ ಸಪ್ರೇಟ್ ಸಪ್ರೇಟ್ ಅವ್ರದ್ದು ಇದೆ ಬಾರಿಯವರು ಹೆಲ್ದಿ ಆಯಿತು ಇದು ರಾಗಿ ಸರ್ಬತ್ತಿದೆ ನಲ್ಲವರು ತಡಿ ಉಷ್ಣ ಇಂದ್ರೆ ನಲ್ಲ ಸಂಪೂರ್ಣ ಸರ್ಬತ್ತಿದು ಚಳಿಗಾಲ ತಪ್ಪಲ್ಲ ಯಾರ ಹಾಕಿತ್ತು ಕುಡಿಕರಲ್ಲ ಅಪ್ಪಲ್ಲ ತಡಿ ಬಾಯಲೆಲ್ಲ ಪುಣ್ಣಲ್ಲ ಇದೆಲ್ಲ ಬಂಡಲ್ಲ ಹಿಂಗನಲ್ಲ ಇದನ್ನು ತೆಲ್ಲಿಗಂತ ಪಿಸ್ ಪಿಸ ಅವರು ಇದಕ್ಕೆ ಭೀತಿ ಉಳ್ಳೆ ನಲ್ಲವರು ಹೆಲ್ದಿಯಾಯೋರು ಟೇಸ್ಟಿ ட்ரிங்குண்ட்டு எல்லாம் நோம்புலெல்லாம் ஆக்கிரி கொரியல் அது கொரியல்லை நல்ல ஒரு எல்லாரும் எந்த இங்கோரு ஆக்கிட்டி தி ட்ரெய் ஆக்கோரு பாரியோரு ஹெல் ஆயோரு ட்ரிங்கு மண்ணிய காலத்துக்கு பீத்தி இரு ಇದು ನೀವು ಫ್ರಿಡ್ಜಲ್ಲಿ ವೆಚ್ಚಂಗ ಅಂಗನೇ ಏನಂಟಲ್ಲ ಕೊರೆಯಲು ಕುಡಿಕಿಲ್ಲೆ ಇದರಗಂಟೆ ಬೀತ್ ಬಲ್ಲ ಕೋಲ್ಡಾ ವರು ಫ್ರಿಡ್ಜಿ ಬೇಕೇ ಇಲ್ಲ ನಿಂಗೆ ಅಂಗನ ನಿಮ್ಮ ಹಾಕಿ ಟ್ರೈ ಆಕರು ಎಲ್ಲರೂ ಇಷ್ಟು ವೀಡಿಯೋ ಲೈಕ್ ಹಾಕೋರು ಕಮೆಂಟ್ ಹಾಕೋರು ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕೋರು ವೀಡಿಯೋ ಶೇರ್ ಹಾಕೋರು ಅಸ್ಸಾಮ್